വിഷ്ണു, നമുക്കൊരു ചായ അടിച്ചാലോ?
പൊന്നു മോനെ, എൻ്റെ അടുത്തൊരു 10 പൈസ ഇല്ലേട്ടാ.
അന്റെ മാതിരത്തെ ഒരു പിശുക്കന്മാർ ഈ ലോകത്തുണ്ടാവില്ല. ഞാൻ കൊടുത്തോളാം. കുഞ്ഞുമാനൊന്ന് വന്നാ മതി.
हे भाई, क्या चाहिए?
ദോ ആ അല്ലെങ്കിൽ വേണ്ട, ഏക്ക് ചായ.
തെണ്ടി, ഒരു ചായ ഇട്ട് എന്താട്ടാനാണ്? ബായ്, ദോ ചായ്, ദോ ചായ്.
ദോ ചായന്റെ പൈസ ഇജ്ജ് കൊടുക്കോ?
ഇജനല്ലേ എന്നോട് പറഞ്ഞത് ചായ വാങ്ങിത്തരാന്ന്?
ഞാൻ പറഞ്ഞു ഒരു ചായ വാങ്ങിയിട്ട് നമുക്ക് രണ്ടാക്കും കൂടി കുടിച്ചാന്നാ.
അയ്യടാ, ആ പൂതി മോൻ മനസ്സിൽ വെച്ചോ. മര്യാദക്ക് എനിക്കൊരു ചായ വാങ്ങി തന്നോ. നീ എന്നെ ഇവിടെ വരെ വലിച്ചു കൊണ്ട് വന്നതല്ലേ.
क्या भाई?
ആ, ദോ ചായ, ദോ ചായ.
हाँ, ठीक है, ठीक है।
എന്താ അവിടെ കണ്ണും വീശി നോക്കി നിൽക്കണ്ടേ? അവിടെ ഇരിക്കേ.
ഇജെന്താ കാര്യമായിട്ട് എന്തോ പറയാണ്ടെന്ന് പറഞ്ഞേ, എന്താണ്?
ആ, അതൊക്കെ ഉണ്ട്. നാളെ സ്കൂളിൽ മീറ്റിംഗ് അല്ലേ?
ആ, മീറ്റിംഗ് ആണ്. എന്തേ, നിന്റെ ഉപ്പ വരില്ലേ?
പിന്നല്ലാതെ, മൂപ്പര് കേൾക്കണ്ട താമസാ വരാന്. എന്നോട് കുറെ ദിവസം ചോദിച്ചാൽ തുടങ്ങിയിട്ട് മീറ്റിംഗ് എന്നാ, മീറ്റിംഗ് എന്നാന്ന്. ഞാൻ മുണ്ടാതെ ഞാൻ നിൽക്കേന്.
അതിനിപ്പോ എന്താ പ്രശ്നം? മീറ്റിംഗ് നാളെയെന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ആ, അതിന് എനിക്കെത്ര മാർക്ക് നിനക്കറിയോ? എല്ലാ വിഷയം കൂടി കൂട്ടിയിട്ടേ ആകെ 15 മാർക്കുള്ളൂ.
15 മാർക്കില്ലേ? പിന്നെ എന്താ കുഴപ്പം?
ഇയ്യേ ഇന്റെ തൊള്ളിയിരിക്കണതൊന്നും കേൾക്കണ്ടട്ടാ.
ഞാനൊരു തമാശ പറഞ്ഞതാ.
ആ, എനിക്ക് തമാശ പറയാലോ, എനിക്ക് മാർക്കൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ? എന്നാലും ഇജ്ജ് എന്നോട് ചെയ്ത് ചെയ്യുമെന്ന് ഞാൻ കരുതിയിട്ടില്ലേനി. ഇജ്ജ് ക്ലാസ്സിൽ എന്റെ കൂടെ എല്ലാ അൽബനും ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് എനിക്ക് എങ്ങനെ ഇത്ര മാർക്കൊക്കെ കിട്ടി?
ഞാനതിനെ എൻ്റെ മാതിരിയല്ല, ക്ലാസ്സിൽ ഞാൻ കലമ്പ് കാണിച്ചിട്ടുണ്ട് വിചാരിച്ചിട്ടുണ്ടേ ഞാൻ വീട്ടിൽ പോയിട്ട് നന്നായിട്ട് പഠിക്കലുണ്ട്.
ആ, അത് ശരി. അപ്പൊ ഈ എന്നെ പടക്കാക്കാൻ വേണ്ടിയിട്ടല്ലേ ക്ലാസ്സിൽ കുത്തിർന്ന് കളിച്ചിരുന്നത്? ഇജ്ജ് വല്ലാത്തൊരു ചതിയൻ തന്നെയാണ്.
ആ, അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ വിഷയം. എന്നിട്ട് മീറ്റിങ്ങിന് എന്നിട്ട് ആരാ വരുന്നത്?
ഇച്ചറിയില്ല, ബാപ്പാൻ എന്തായാലും കൊണ്ടുവരാൻ പറ്റൂല.
दा सेठा, दो चाय।
എന്നാ പിന്നെ ഈ എൻ്റെ ഉമ്മാനോട് വരാൻ പറഞ്ഞേക്ക്.
അതോ, ഉമ്മാനെ അത്രയും കൊണ്ടുപോകാൻ പറ്റൂല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ വല്ല ആൾമാറാട്ടം നടത്തേണ്ടി വരും. വേറെ ആരെങ്കിലും ബാപ്പയെന്നും പറഞ്ഞ് കൊണ്ടോണ്ടി വരും. അതൊന്നും ഏതായാലും നടക്കൂല.
ആ, അത് ഇജ്ജ് പറഞ്ഞ നല്ലൊരു ഐഡിയ ആണല്ല.
എന്ത്, എൻ്റെ ബാപ്പാനെ മാറ്റണതാ?
ആ, ഇനി ബാപ്പാനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റില്ലല്ലോ, മീറ്റിങ്ങിന് വരാനല്ലേ.
ആ, അതിന് എൻ്റെ ഈ ഉണക്കമോന്തുള്ള ഏതെങ്കിലും ഒരാളെ കിട്ടണ്ടേ? എൻ്റെ ഈ മോന്തിയും വെച്ചിക്കാണ്ട് എവിടുന്ന് എനിക്ക് ബാപ്പാനെ തപ്പണ്?
ഇജ്ജ് വല്ലാതെ ചെലക്കണ്ടട്ടാ. എന്റെ അത്ര സുന്ദരന്മാരൊന്നും ഇവിടെ ഓടിയില്ല.
ആ, അത് ശരിയാ, എൻ്റെ അത്ര സുന്ദരന്മാരൊന്നും ഇവിടെ എവിടെയില്ല.
ആ, എന്റെ സൗന്ദര്യം കൊണ്ട് തന്നെയാണ് ആമിന എന്റെ പുറകെ നടക്കുന്നത്.
ആമിന എൻ്റെ പുറകല്ലേ, ഈ ജാമിനാൻ്റെ പുറകെ നടക്കാന്ന് പറയും. അതാവും ഒന്നുകൂടെ നല്ലത്.
ഇജിപ്പോ ഞാൻ പറഞ്ഞ കാര്യത്തിനോട് എന്താ എന്റെ അഭിപ്രായം?
കാര്യം തിരക്കടൊന്നുമില്ല, പക്ഷെ അതിന് പറ്റിയ ഒരാളെ എവിടുന്നാ കിട്ടുക? എൻ്റെ പാപ്പായിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞാലേ കുറച്ച് പണിയാ. ഐഡിയ.
എന്താ ഐഡിയ?
ഒരാളുണ്ട്, ഇതാ അങ്ങോട്ട് നോക്കേ.
ആരേ ഈ ബംഗാളിയാ?
ആ, ബംഗാളിയാണെങ്കിലും അവനെ കാണാനൊരു ലുക്കൊക്കെ ഇല്ലേ?
നിന്റെ ബാപ്പായിട്ട് എങ്ങനെ ഈ ബംഗാളിനെ കൊണ്ടുപോവാ?
എന്നെ പാപ്പായിട്ട് അഭിനയിക്കാനേ ഇയാളെ തന്നെ കിട്ടുമെന്ന് ആർക്കറിയാം? ഒന്ന് ചോദിച്ചോക്കെ, മൂപ്പരത് സമ്മതിക്കോന്ന്.
എന്റെ റബ്ബെ, ഇയാളോട് ഇപ്പൊ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക?
അതിനാ പറയണത് കുറച്ച് ഹിന്ദിയൊക്കെ അറിയണമെന്നേ. അങ്ങോട്ട് മാറിക്ക്. അരേ ബായ്.
क्या सेठा?
ഹംകോ തുംകോ.
ഇവനത്തെ നിന്ന് കഥകളി കളിക്കണത്? ഇതാ എനിക്ക് വല്ല ഹിന്ദി അറിയാൻ അറിഞ്ഞത്?
हाँ, बोलो बोलो।
ഓ എന്റെ ദൈവമേ, എങ്ങനെ ഈ പൊട്ടനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? ആപ്പ് കാ ബാപ്പ്.
अरे, तू क्या बोलते? मेरे बाप के लिए पूछा।
എടാ, ഇജ്ജ് അയാളെ എന്ത് തെറിയാ വിളിച്ചത്?
तुमके लिए क्या चाहिए?
അതൊന്നുമല്ല സേട്ടാ.
क्या बोलो।
എന്നിട്ട് മാറിക്ക്, എന്നെക്കാൾ നന്നായി ടിച്ചു പറയാൻ പറയാൻ ഹിന്ദി. അതായത് സേട്ടാ, हमारा स्कूल में मीटिंग है, मीटिंग।
जल्दी बोलो। हाँ।
മുझे ബാപ്പ് നഹി.
ओ अरे बाप रे, ये क्या अपराध है! इस छोटी बच्ची के लिए बाप नहीं। ओ my God.
ആ, അപ്പൊ കുറച്ചൊക്കെ മനസ്സിലായിരുന്നു ചങ്ങായിക്ക്. इसके लिए आप हमारी स्कूल में कम आ गया?
എന്തൊക്കെയാണ് ഈ പൊട്ടൻ വിളിച്ചു പറയേണ്ടത്? ഇതെന്ത് ഭാഷ?
हमके लिए आज मीटिंग है.
പൊട്ട ആജെന്ന് പറഞ്ഞ ഇന്നല്ലേ?
सॉरी सॉरी, आज अല്ല, कल.
हाँ, तुमके लिए कल मीटिंग है।
हाँ, या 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 या।
मैं क्या करूँ?
आपको हम पैसा देंगे.
हाँ, पैसा, ठीक है, ठीक है।
आपको एक्टिंग समझा?
एक्टिंग मुझे बहुत पसंद करता।
आप मेरा पिताजी के लिए एक्ट करता.
बिल्कुल बिल्कुल। मेरा एक्टिंग के लिए तू कितना पैसा दिएगा?
എത്ര പൈസ കൊടുക്കുന്ന ചോദിക്കണത്? പൈസ എന്ന് കേട്ടപ്പോ അവന്റെ മോത്ത തിളക്കം കണ്ടില്ലേ?
100.
100? नहीं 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 नहीं।
ചങ്ങായിക്ക് 100 ഒന്നും മതിയാവില്ലട്ടാ.
200.
200 नहीं, 500.
500 റുപ്യ വേണമെന്നേ.
500 கொஞ்சம் ജാസ്തി അണ്ണാച്ചി.
ഇപ്പൊ ഹിന്ദി മാറി തമിഴായാ?
नहीं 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 नहीं।
എന്റെ ആവശ്യമായി പോയില്ലേ, സമ്മതിക്കല്ലാതെ എന്താ കാട്ടണു? മുതലെടുക്കണ കണ്ടില്ലേ കള്ള ബംഗാളി. ഹാ, ടീക്കെ ടീക്കെ, 500 ദിയേക.
ओके ओके ओके, सरी सरी सरी।
ഈ കോലത്തിൽ ഇവനെ മീറ്റിങ്ങിന് കൊണ്ടാൻ പറ്റൂല.
ആ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്റെ ഈ മുഖച്ചായനൊന്ന് മാറ്റണം.
ഓന്റെ ചായ മാറ്റണ കാര്യം ഞാൻ ഏറ്റു.
എനിക്ക് മേക്കപ്പ് ഇടാനൊക്കെ അറിയാം?
പിന്നല്ലാതെ ഇന്നെ പറ്റി എനിക്ക് എന്താ അറിയാ?
ഓ, ഇത് വല്ലാത്തൊരു സംഭവം തന്നെ.
ആയ്, നമുക്ക് നാളെ കാണാം.
हाँ हाँ, <laughs> पागल आदमी, बाप के लिए 500। <laughs>
എടാ അബോ, ആ ബംഗാളിനെ കാണാനില്ലല്ലോ.
അതന്നെ ഇപ്പൊ ഞാനും ആലോചിച്ചിട്ടത്. ആ ചങ്ങായി നമ്മളെ പറ്റിച്ചാ.
ആ, പറ്റിച്ചിട്ടുണ്ടെങ്കിലേ ഓന്റെ മുട്ടുങ്കാല് പിന്നെ കാണൂല.
അയാൾ ഇവിടെ വന്ന് നിക്കാന്നാ പറഞ്ഞിന്റെ.
പൈസ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ ചങ്ങായിക്ക്.
ഏയ്, പൈസ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നമ്മളെ പറ്റിച്ചൂലേ?
എടാ, ഇതാ എന്റെ ബാപ്പ.
सेठा, अस्सलाम वालेकुम।
എന്റെ തമ്പുരാനെ, ഈ ചങ്ങായി ഇത് കൊളാക്കും. എടാ, ഇയാളോട് കുറച്ചൊക്കെ ഒന്ന് മലയാളത്തിൽ പറയാൻ പറഞ്ഞു കൊടുക്ക്.
അരേ ബായ്, ആപ്പ് കുച്ചു കുച്ചു മലയാളം പൂച്ചോ.
मलयालम मुझे नहीं मालूम सकता।
കുച്ചു കുച്ചു മലയാളം.
മലയാളം എനിക്ക് തോടാ തോടാ അറിയും.
ഞാൻ ഇവന്റെ ഉപ്പയാണ്. ബോലിയെ, ഞാൻ ഇവന്റെ ഉപ്പയാണ്. ആ, അങ്ങനെ തന്നെ. ഇവൻ ഒന്നും പഠിക്കില്ല.
എടാ വിഷ്ണു, അത് എനിക്കിട്ടുണ്ടാക്കല്ലേ.
ഇവൻ ഒന്നും പഠിക്കില്ല.
മാറിക്ക, ഞാൻ പറഞ്ഞു കൊടുത്തോളാം. എനിക്കുള്ളത് ഞാൻ തരട്ടാ. ഓരോ മാണ്ടാത്തരങ്ങൾ ചങ്ങായിനെ പഠിപ്പിച്ചു വെക്കും. അതൊക്കെ വേഗം തരി കയറുന്നുണ്ട്. നീ കുറച്ചേ ഞാൻ പറയണ മാതിരി പറ.
ക്യാ?
ഇവൻ വളരെ നല്ല കുട്ടിയാണ്.
ഇവൻ വളരെ നല്ല കുട്ടിയാണ്.
വീട്ടിൽ നിന്ന് നന്നായിട്ട് പഠിക്കാറുണ്ട്.
വീട്ടിൽ നിന്ന് നന്നായിട്ട് പഠിക്കാറുണ്ട്.
ഇവനെ നിങ്ങൾ ഒരിക്കലും തല്ലരുത്.
ഇവനെ നിങ്ങ ഒരിക്കലും തള്ളരുത്.
തള്ളരുത് എന്നല്ല, തല്ലരുത്.
തള്ളരുത്.
ഇവനെ മലയാളം പഠിപ്പിച്ചതിനേക്കാളും നല്ലതേ ഞാൻ ഹിന്ദി പഠിച്ചതാ.
ഇപ്പൊ ഏകദേശമൊക്കെ റെഡി ആയില്ലേ? ഇനി പോയാലോ?
ആ, അപ്പോ ടീക്കേ.
ठीक है बाय।
കയ്യിലേ ഒരു കൊടിയും കൂടി കരുതിക്കോ.
ആ, അതാവുമ്പോ കുറച്ചുകൂടി ഒറിജിനാലിറ്റി ഉണ്ടാവും.
എന്നാ ജൽദി ജൽദി ആവോ.
എന്താ മക്കളെ ഇവിടെ നിൽക്കുന്നേ?
ഒന്നുമില്ല സാറേ.
ആ, എന്നാ ക്ലാസ് പോയിരുന്ന് പഠിക്കേ. പാരന്റ്സ് മീറ്റിങ്ങിന് നിങ്ങളുടെ പാരന്റ്സ് ഒക്കെ വരില്ലേ?
അമ്മ വരൂ. ഇന്നാ പിങ്കിയും ഗ്യാങ്ങും വന്നിട്ടില്ലേ? അവര് വരാതെ ഒന്നിരിക്കില്ല. അവളെ അമ്മ വന്നിട്ടുണ്ടാവുന്ന മീറ്റിങ്ങിന്. നിനക്കാരാ വരുന്നേ? എന്റെ ഉപ്പയാ. ചിഞ്ചു, അമ്മ വരുന്ന് പറഞ്ഞിരുന്നില്ലേ? ആ, അമ്മ എന്തായാലും വരും പറഞ്ഞിരുന്നു. ദേ ബെല്ലടിച്ചു, നമുക്ക് ക്ലാസ് പോയിട്ടിരിക്കാം.
Good afternoon sir, have a nice day.
Oh, thank you, thank you. അവിടെ ഇരുന്നോളൂ.
സാർ, സാറിനെ വിളിപ്പിച്ചോ?
ആ, ദേ പിങ്കിയുടെ മമ്മി എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മകളുടെ പഠനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
എൻ്റെ മകൾ വീട്ടിൽ നിന്നൊക്കെ നന്നായിട്ട് പഠിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു സ്കൂളിൽ അവളെ പഠിപ്പിക്കുന്നത് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. അവൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഈ പ്രാവശ്യം വളരെ പിറകിലാണ്. ഓ, ഇവളുടെ മാർക്ക് കണ്ട് ഞാൻ തന്നെ ആകെ അന്തം വിട്ടുപോയി. Really I am very shocked.
അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നിങ്ങളുടെ മകൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനേക്കാളും കൂടുതൽ കുരുത്തക്കേടിനാണ് ശ്രദ്ധ കൊടുക്കുന്നത്.
ഓ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത് പ്രിൻസിപ്പൽ സാർ? എൻ്റെ മകൾ വളരെ ഒരു പാവം പിടിച്ച കുട്ടിയാണ്. അവളുടെ ഗ്യാങ്ങിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർ കാരണം അവൾ ഇങ്ങനെ ആവുന്നത്.
ആ, ഇത് തന്നെ അവരെ പേരൻസ് ഇപ്പൊ വന്നിട്ട് പറഞ്ഞിട്ട് പോയെ.
പിങ്കിക്കൊന്നും പറയാനില്ലേ?
ഞാൻ നന്നായിട്ട് പഠിച്ചിരുന്നു. ഓഹോ, എന്നിട്ട് എന്റെ പേപ്പറിൽ ഇതൊന്നും കണ്ടില്ലല്ലോ. എനിക്ക് ഒന്നുകൂടി ശ്രമിച്ചാൽ നന്നായിട്ട് മാർക്ക് വാങ്ങിക്കാം. പക്ഷെ ഇതിന് ശ്രമിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഓ, അതെനിക്കറിയാം. എൻ്റെ മകൾ എന്നെപ്പോലെ തന്നെയാണ്, നല്ലോണം പഠിക്കുന്നൊരു കുട്ടിയാണ്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു.
ആട്ടെ, നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു?
ഓ, ഞാൻ ഹസ്ബൻഡിൻ്റെ ബിസിനസ്സൊക്കെ ഇപ്പോൾ നോക്കി നടത്തുന്നത് ഞാനാ.
ഓ, അതെയോ?
എൻ്റെ മകൾക്ക് എങ്ങനെയാണ് മാർക്ക് കുറഞ്ഞത്? അതിനുള്ള ആൻസർ നിങ്ങൾ തന്നേ പറ്റൂ.
നിങ്ങളുടെ മകളുടെ മാർക്ക് കുറഞ്ഞതിനെ ടീച്ചേഴ്സിനെയോ മറ്റുള്ളവരെയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അവൾക്ക് ടീച്ചർ പഠിപ്പിക്കുന്നത് മനസ്സിലാവുന്നില്ലെന്നാ അവൾ പറഞ്ഞേ, അല്ലേ മോളെ?
ഞാനെപ്പോഴാ അങ്ങനെ പറഞ്ഞേ?
ആ, അവൾക്ക് ഓർമ്മയില്ലാഞ്ഞിട്ട് അവൾ എപ്പോഴും പറയാറുണ്ട് ടീച്ചർ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് അവൾക്ക് മാർക്ക് കുറഞ്ഞേ.
ടീച്ചർ പഠിപ്പിക്കുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ ആ ക്ലാസ്സിൽ തന്നെ 45ഉം 49ഉം ഒക്കെ മാർക്ക് വാങ്ങിയ കുട്ടികളുണ്ട്. അവർക്കും പറഞ്ഞു കൊടുക്കുന്നത് ടീച്ചർ തന്നെയാണ്. പിന്നെങ്ങനെയാ നിങ്ങളുടെ മകൾക്ക് മാത്രം മാർക്ക് കുറഞ്ഞേ?
ആ, അതൊക്കെ അത് പിന്നെ
ഏതായാലും അടുത്ത പരീക്ഷയ്ക്കും ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ മാറ്റുന്നതായിരിക്കും നല്ലത്.
ആ, അത് ശരിയാ നിങ്ങൾ പറഞ്ഞേ. ഇവിടെ വെറുതെ പൈസ കൊടുത്ത് പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുന്നതാ.
ശരി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ വീട്ടിൽ കൊണ്ടുപോകാം. ഇപ്പോൾ തന്നെ TC തരട്ടെ?
ആ, ഇപ്പോൾ തന്നെ വേണ്ട, നമുക്ക് ഒന്ന് നോക്കിയിട്ട് പോരെ.
ആ, എന്നാൽ ക്ലാസ് ടീച്ചറെ കണ്ട് സൈൻ ചെയ്തിട്ട് പോയിക്കോളൂ.
ഇങ്ങോട്ട് നടക്കടി.
ഹൃത്തിക്കിൻ്റെ അച്ഛനാണല്ലേ? ആ, അതെ സാറേ. ഇരിക്കൂ. ഹൃത്തിക് എങ്ങനെയുണ്ട്, പഠിക്കുന്നൊക്കെ അല്ലേ?
ആ, നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
ആണോ? എന്നിട്ട് പേപ്പറിൽ അതൊന്നും കാണുന്നില്ലല്ലോ. ടീച്ചർ എന്തൊക്കെയാണ് പറയാനുള്ളത്, പറഞ്ഞോളൂ.
ഇവനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്നൊന്നും തീരത്തില്ല, അത്രയ്ക്കുണ്ട് പറയാൻ.
അതെന്താ ടീച്ചറെ, ഇവൻ ക്ലാസ്സിൽ അത്രയ്ക്ക് നല്ല ചെക്കനാ?
ഞാനേ ഇവന്റെ പേപ്പർ ഒന്ന് കാണിച്ചു തരാം. ഇവന്റെ പേപ്പറൊക്കെ ഭയങ്കര കോമഡിയാ. ഈ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കേ. 1869 ഒക്ടോബർ 2-ാം തീയതി എന്ത് സംഭവിച്ചു? ആ, അതിനവൻ ഉത്തരം എഴുതിയിട്ടുണ്ട്, ഗാന്ധിജി ജനിച്ചു. 1874 ഒക്ടോബർ എന്ത് സംഭവിച്ചു? നിങ്ങളുടെ മകൻ എഴുതിയ ആൻസർ കണ്ടോ? ഗാന്ധിജിക്ക് 5 വയസ്സായിന്ന്.
അതിലെന്താ തെറ്റ്? അവൻ എഴുതിയത് ശരിയല്ലേ? 69-ൽ ജനിച്ചാൽ പിന്നെ 74 ആകുമ്പോഴേക്കും 5 വയസ്സല്ലാതെ പിന്നെ 10 വയസ്സാവോ?
നിങ്ങൾ എന്ത് ടീച്ചറാ? നിങ്ങൾ എന്ത് പഠിപ്പിക്കാനാ ഇവിടെ ഇരിക്കുന്നേ? ചരിത്രം പോലും ശരിക്കും അറിയാതെ.
ഹാ, ഇനി ആ ഒരു ചോദ്യം കൂടി വായിച്ചു തരാം. ജാലിയൻ വാലാബാഗിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ പുന്നാര മകൻ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയോ? <laughs> ജാലിയൻ വാലാബാഗ് അത്ര നല്ല ബാഗൊന്നും അല്ല, അതിനേക്കാൾ നല്ലത് ഫോറിൻ ബാഗാണ്. ബ്രാക്കറ്റിൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ബാഗ്. പിന്നെ മൂസാക്കാന്റെ കടയിൽ നിന്ന് കിട്ടുന്ന ബാഗും നല്ല ബാഗാ.
ആ, അതവൻ പറഞ്ഞു ശരിയാ. മൂസാന്റെ കടയത്തെ ബാഗ് അതിനൊക്കൂല.
എൻ്റെ ദൈവമേ, മകനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അതിലും വലിയ പുള്ളിയ അച്ഛൻ.
ഇതാണോ ഇത്ര വലിയ പ്രശ്നം? ഇതിനൊക്കെ ഇങ്ങനെ മാർക്കിട്ട് കൊടുക്കണ്ടേ പിന്നെ? അല്ല പിന്നെ.
സാറേ, പ്രോഗ്രസ് കാർഡിൽ സൈൻ ചെയ്തിട്ട് പോയിക്കോളൂ.
ആ ശരി. ഹോ, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഈ അച്ഛൻ അറിഞ്ഞില്ല മോനെ. നീ നമ്മുടെ കുടുംബത്തിന്റെ മാനം കാത്തു. ആ നടക്ക്, നിനക്കച്ഛൻ രണ്ട് പഴംപൊരിയും ചായയും വാങ്ങിത്തരാം.
രണ്ടെണ്ണല്ല അച്ഛാ, മൂന്നെണ്ണം വേണം.
ഹാ, ഇന്ന് നിന്റെ ദിവസല്ലേ, നടക്ക്, എന്ത് വേണേലും വാങ്ങിത്തരാം.
എൻ്റെ ദൈവമേ, മകന് തോറ്റു വന്നതിന് ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അസ്സലാം അലൈക്കും.
എന്റെ പഠിച്ചോനെ, ഇയാളത് കൊളാക്കും.
ആ ഇരിക്കൂ. ആ ഹാ ഇരിക്കൂ. ആ ഹാ ഇറുക്ക് ഇറുക്ക്.
പഠിച്ചോനെ, ഈ ചങ്ങായിക്ക് മലയാളം അറിയില്ലല്ലോ. ബൈട്ടോ ബൈട്ടോ.
ആ ഹാ
ആ, നിങ്ങളാണല്ലേ അബുവിന്റെ ഉപ്പ?
ഹാ ഹാ. കഴിഞ്ഞ പ്രാവശ്യം ഉപ്പയല്ലായിരുന്നു വന്നേ?
അല്ല, അതിന്റെ എളാപ്പേനെ.
ഹാ, പക്ഷെ ഉപ്പയാണെന്നാണല്ലോ അന്ന് പറഞ്ഞിരുന്നേ.
അത് മാഷിന് മാറിപ്പോയതേ കാരം. സത്യമായിട്ട് എളാപ്പന്നെയാണ് അന്ന് വന്നത്. നിങ്ങൾ മകനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ.
ഹാ ഹാ, മാലു മാലു.
മാലുവോ? അബു, നിന്റെ ബാപ്പ എന്താ ബംഗാളിലുള്ളതാണോ? ആ, അല്ല, അത് ബാപ്പ കുറച്ചേലവിടെ പണിയെടുത്തിരുന്നേ, അപ്പൊ അതുകൊണ്ടാ. അപ്പൊ മൂപ്പര് സംസാരിക്കുമ്പേ അതിന്റെ ഇടയിൽ ചിലപ്പോ ഹിന്ദി കയറി വരും. ആ, അത് ശരി. അപ്പൊ അത് നല്ലതാണല്ലോ, നിനക്കും പഠിക്കാലോ. ഇവന്റെ മാർക്കൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ ഹാ.
എന്തിനാ വെറുതെ ഞങ്ങളെ മെനക്കെടുത്താൻ ഇവനെ പറഞ്ഞു വിടുന്നേ? നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുത്തിയാ പോരെ.
ഇവൻ നള്ളക്കുണ്ടിയാണ്.
എന്റെ ബദിരീങ്ങളെ, ഇയാളെന്തൊക്കെയാ വിളിച്ച് പറയണ്ടേ?
നള്ളക്കുട്ടി നള്ളക്കുട്ടി.
നല്ല കുട്ടിയാന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഇവനെ സോഷ്യൽ സയൻസിലെ ആകെ ഒരു മാർക്കാ കിട്ടിയേ.
ഇവൻ വീട്ടിൽ നിന്ന് നന്നായി പഠിക്കും. നള്ളക്കുട്ടി നള്ളക്കുട്ടി.
മതി, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. നിങ്ങളെ ഇവനെ വീട്ടിൽ നിന്ന് നന്നായിട്ട് പഠിപ്പിക്കണം. ഇവനെ പഠിക്കുന്ന ശീലം എഴുതുന്ന ശീലം തീരെ ഇല്ല, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ TK TK.
ഇനി ഒന്നും ചോദിക്കാല്ലേ മിസ്സേ? എന്നാ വേഗം സൈൻ ചെയ്തിട്ട് പോയിക്കോളൂ.
സോറി സോറി. അസ്സലാം അലൈക്കും.
ഓ, ഈ സാധനം ഒന്നും നടന്നിട്ടിയല്ലോ എനിക്ക് കോണം. എന്നിട്ട് നടന്നൂട് വേണം.
ക്യാ ക്യാ?
ജൽദി ജൽദി ആവോ.
ഹലോ മാഷേ, ഞാനേ അബുവിന്റെ വാപ്പാ.
നിങ്ങൾ ആരുടെ ഉപ്പയാ? അബുവിന്റെ ഉപ്പയോ? അബുവിന്റെ ഉപ്പ ഇപ്പൊ സൈൻ ചെയ്ത് പോയല്ലോ.
നിങ്ങളത്തെ കളിച്ചാ? ഞാനാന്നേ ഓന്റെ വാപ്പ ബീരാനേ.
അവന്റെ ഉപ്പ ഇപ്പൊ വന്ന് സൈൻ ചെയ്ത് പോയിതേ, ഇപ്പൊ പോയിട്ടേ ഉള്ളൂ.
ആ മിസ്റ്റർ ബീരാൻ ഇപ്പോൾ സൈൻ ചെയ്ത് പോയല്ലോ. ഏത് ബീരാനെ? അബുണ്ടേനോ ഓന്റെ ഒപ്പം?
ആ, അബു ഉണ്ടായിരുന്നല്ലോ അയാളെ കൂടെ.
ആ കാള ഹിമാറ് വല്ല പണി ഒപ്പിച്ചതേക്കാരം. മാർക്ക് നല്ലോണം ഉണ്ടാവൂലേ?
ആ, മാർക്കിനെ കുറിച്ചൊന്നും പിന്നെ പറയണ്ടല്ലോ.
അബുവിനൊന്ന് വിളിച്ചാൻ പറ്റുമോ?
അല്ലാ ബാപ്പ, ഇവിടെ നിന്നാ തടി കേടാവും. ദാ അബു വന്നല്ലോ.
നിക്കടാടാ.
എന്തിനെ?
എനിക്കേതാടാ ഞാനറിയാത്തൊരു തന്താ?
എനിക്കൊന്നും അറിയില്ല.
അത് ശരി, ഇത് അറിയാതെ പിന്നെ ഇവിടെ ആരെ വന്ന് ഒപ്പിട്ട് പോയി?
പാപ്പ ഇവിടെ ബംഗാളിൽ പണിയെടുക്കാന്നൊക്കെ പറഞ്ഞു. കുറച്ച് ഹിന്ദിയൊക്കെ അറിയാവുന്ന ആളാ.
എടാ, ഞാൻ ചായക്കടയിലെ ചോട്ടൂനി വിളിച്ച് പോന്നതാ.
ആണ്.
അനക്ക് ഞാൻ തരാം, അവിടെ നിക്കജി.
അല്ലാ, ബാപ്പ എന്നെ തല്ലാൻ വരുന്നേ.
നിക്കടാ അവിടെ.